എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരിയുടെയും മംഗല്യ ഇവിടെ നടക്കുകയാണ്.
ഇന്ന് മജ്‌ലിസ് നടക്കൂലെന്നൊക്കെ എന്നോട് കുറെ ആൾക്കാർ വിളിച്ചു പറഞ്ഞിരുന്നു. റഫീഖ് വൈസ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ 100 ആള് വരും.
കഴിഞ്ഞു, കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു. ഇവിടുന്ന് പറയാലോ.
അമ്മയില്ലാത്തൊരു കുട്ടിയുണ്ട്, അച്ഛനില്ലാത്തൊരു കുട്ടിയുണ്ട്. ഓലെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ തന്നെയാണ്. കഴിഞ്ഞ കല്യാണത്തിന് ഓലെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ ആളുകൾ കൂടിയത് കൊണ്ട് ഞാൻ പറഞ്ഞു 2 മാസം കഴിഞ്ഞിട്ട് തങ്ങൾ തീരുമാനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോ ആ മക്കളെ കല്യാണം തീരുമാനിച്ചത്. അതല്ലാതെ പൈസന്റെ കുറവോ കുട്ടികളെ കാര്യമൊന്നുമല്ല. പൈസ തരാൻ ആൾക്കാർ തയ്യാറാണ്. അത് അള്ളാഹു തന്നൊരു നിഅമത്താണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. പക്ഷെ ഈ മക്കൾക്ക് പൈസ ഉണ്ടതാട്ടോ, അത് ഞാൻ പിരിച്ച പൈസ ഒന്നുമല്ല. ഈ മക്കൾക്ക് എന്റെ വക കൊടുക്കുന്ന സമ്മാനാണ്. ഇപ്പൊ സ്വർണം നിങ്ങൾ കണ്ടിക്കണോ? സ്വർണ്ണങ്ങൾ കണ്ടിക്കണോ? ഇനി കാണണോ പെണ്ണുങ്ങള്? മുസ്തഫ ലൈറ്റ് ഇല്ലല്ലോ. ഇതാണ് നമ്മളെ സ്വർണം. നമ്മളെ മക്കൾക്ക് എത്ര പവുണ്ടോ? ഇത് പറഞ്ഞവർക്ക് തന്നെ കൊടുന്നേരാ. 5 പവന് പറ, ഇത് എത്ര പവുണ്ടാവും? ആ നിങ്ങൾ എന്റെ സീറ്റിലൊന്ന് തിരുന്നോളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിമർശിക്കുന്നവർക്കും വിമർശിച്ചവർക്കൊക്കെ ഒരു മറുപടി നമ്മൾ ഇങ്ങനെ കൊടുക്കുക, അല്ലാതെ ഓലെ കുറിച്ച് മോശമായിട്ട് പറയല്ല. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ താലി കെട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ഈ സ്വർണം നമ്മൾ ഓൾക്ക് കൈമാറും കേട്ടോ. ഒന്നാമത് നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതാ പിടിക്കുക. ഒന്ന് നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, നാട്ടുകാരല്ല. രണ്ടാമത് വല്ലപ്പുഴയാണ്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാല് ഓലൊക്കെ കല്യാണം കഴിച്ചാൽ ഓലെ അമ്പലത്തിലെ കമ്മിറ്റിക്കാരല്ല വരുന്നത്, മഹല്ല് കമ്മിറ്റിക്കാർ. മഹല്ല് കമ്മിറ്റിയാണ് ഓൾക്ക് എഴുത്ത് കൊടുത്തേക്കണ്. അത് നമ്മളെ നാടിന്റെ മതസൗഹാർദ്ദമാണ്. അള്ളാഹു നിലനിർത്തി തെറ്റേ. അത് നിങ്ങൾക്ക് അമ്പല കമ്മിറ്റിന്റെ എഴുത്തുണ്ട്, പള്ളി കമ്മിറ്റിന്റെ എഴുത്തുണ്ട്. അതൊക്കെ ആരെ കൊടുക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ മജ്‌ലിസ് വന്നോല് വലിയ ഭാഗ്യമുള്ളവരാ. നിങ്ങൾക്ക് വേണ്ടി ഒരു യാസീന് ഞാൻ ഓതിയിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ. ഇൻഷാ അല്ലാഹ് 100 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തിട്ട് പോകാം.
ഞാൻ നോമ്പാണ് എനിക്ക്, അത് വൈകുന്നേരം ആയാലും കുഴപ്പമില്ല. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങോട്ട് പോയിട്ട് സ്വർണം കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. സ്വർണം കണ്ടില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അതാണ് ഈ മഴയത്തുങ്ങളൊക്കെ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
CV Valarad Pandikkad ഈ രണ്ട് സഹോദരന്മാരുടെ വിവാഹമാണ് ആദ്യമായി നടക്കുന്നത്.
കേറി ചെരുപ്പിടാൻ പാടില്ല, ഓലെ നമ്മളെ ബഹുമാനിക്കണം. ഏയ് ചെരുപ്പ് ഇട്ട്, ചെരുപ്പ് ഇട്ട്, ചെരുപ്പ് ഇത് എടുത്തച്ചാണ് മമ്മലിക്ക്. പിന്നെ വർത്താനം പറയരുത്, വർത്താനം പറയരുത്. പിന്നെ ചേച്ചിമാരോട് പുതിയാപ്പള പുതിയണ്ണ്, നിങ്ങൾ ആണുങ്ങള് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പോ ഇത് പാവപ്പെട്ട കുട്ടികളൊന്നല്ല കേട്ടോ, അത് കൊടക്കാട് തങ്ങളെ കുട്ടികളാ, പൈസക്കാരന്നെയാണ് ഓലും കേട്ടോ. ഞാൻ പാവങ്ങളായിട്ട് ഇപ്പൊ ഈ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ സമുദായത്തിൽപ്പെട്ട ഒരു 12-13-ാമത്തെ കുട്ടീൻ്റെ കല്യാണമാണ്. കഴിഞ്ഞ പ്രാവശ്യം എത്ര 5-8 കുട്ടികളുണ്ടായിരുന്നു അല്ലേ? 5 കുട്ടികൾ, അതിൻ്റെ മുന്നേ 5 കുട്ടികൾ. ഇവരെ അർജന്റ് പറഞ്ഞപ്പോഴാണ് ഇവരെ കല്യാണം ഇപ്പോഴാക്കിയത്. ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ട് ഇപ്പോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം നമ്മളെ കൈകൊണ്ട് വാങ്ങിയതാണ്, പിരിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അള്ളാഹു ഈ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വർണങ്ങൾ കണ്ടോ അവർക്ക് കൊടുക്കണേ? കണ്ടോ? തുറക്ക്. ഇതാ അത് നമ്മളെ കുട്ടി, ഇതാണ് നമ്മളെ കുട്ടികൾ കൊടുക്കുന്ന സ്വർണ്ണാണ്. ഇപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കണുണ്ടാവില്ല, വർച്ചോനെ ഇവിടെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ വിചാരിക്കണ്ടോ? ഇത് നമ്മളെ ഇതാട്ടോ, കണ്ടില്ലേ? നിങ്ങൾ കണ്ടോ? തങ്ങൾപ്പന്റെ കണ്ടോ? നിങ്ങള് ഉമ്മാരും പെങ്ങന്മാരൊക്കെ കണ്ടോ? അപ്പൊ അങ്ങനെ വിചാരിക്കണ്ടേ, ഇപ്പൊ കെട്ടിച്ചാ മതിയായിരുന്നില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഇതാ മൈക്ക് ആയോ? ആയോ? നിങ്ങളത് റെഡി ആയോ? കൊടുക്കാനായോ? താലി കെട്ടിയോ?